കയീൻ അവന് ചിന്തിച്ചത് അവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കാൻ അവൻ യോഗ്യനാണെന്നാണ് ചിന്തിച്ചത്. ഹാബേൽ അങ്ങനെ ചിന്തിച്ചില്ല. ഹാബേൽ പറയുന്നു, ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, നീയാണ് എൻ്റെ ആശ്രയം, എൻ്റേതായിട്ട് എനിക്കൊന്നുമില്ല. അവൻ അഹങ്കരിക്കുന്നില്ല. അവൻ സ്വയനീതിയുള്ളവനല്ല, സ്വയനീതി കാണിക്കുന്നവനല്ല. സ്വയനീതി കാണിക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. അവരിൽ ദൈവം പ്രസാദിക്കുവാൻ ദൈവം ബാധ്യസ്ഥനാണെന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. കയീൻ അങ്ങനെയായിരുന്നു. നമ്മൾ കയീൻ്റെ വഴിയിൽ നടക്കരുത് എന്ന് പുതിയ നിയമത്തിൽ കൃത്യമായി ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അവനെപ്പോലെ ആകരുത് എന്ന് കൃത്യമായിട്ട് പറയുന്നു. കയീൻ പാപം പ്ലാൻ ചെയ്യുന്നവനാണ്. കർത്താവ് തന്നെ പറഞ്ഞു, നീ പിന്തിരിയുന്നില്ലെങ്കിൽ, നീ നന്മ ചെയ്യുന്നില്ലെങ്കിൽ. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ദൈവം ചെയ്യുന്ന ഒരു വലിയ കാര്യം, ഈ കയീനോട് പോലും ദൈവം പിന്നെയും പിന്നെയും ഇടപെടുക. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. തേടി വരുന്ന ദൈവസ്നേഹം എന്ന് പറഞ്ഞ എൻ്റെ ഒരു മെസ്സേജുണ്ട്. ഞാൻ പറഞ്ഞൊരു കാര്യം അതാണ്. ആദമും ഹൗവയും എല്ലാ ദിവസവും വെയിലാറുമ്പോൾ അല്ലെങ്കിൽ കൂൾ ഓഫ് the day ദൈവം ഇറങ്ങി വരും. ആദമും ഹൗവയും ഒരുമിച്ചിരുന്ന് സംസാരിക്കും, വർത്തമാനം പറയും, കൂട്ടായ്മ ആചരിക്കും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമെന്നാണ് എൻ്റെ ചിന്ത. അബ്രഹാമും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാമെങ്കിൽ ആദമും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് കാണും. എഴുതിയിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ വ്യക്തമായിട്ടൊന്നും പറയുന്നില്ല. മേ ബി അങ്ങനെ അത്രയും ആഴമുള്ള ബന്ധം ദൈവത്തിന് ആദമിനോടും ഹവ്വയോടും ഉണ്ടായിരുന്നു. കാര്യം മക്കളാണ്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ജീനിയോളജി പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒടുവിൽ ചെന്ന് നിൽക്കുന്നത് ശേത്ത് ആദമിൻ്റെ മകൻ, ആദം ദൈവത്തിൻ്റെ മകൻ. അതിനകത്ത് വലിയ അത്ഭുതമില്ല, കാര്യം അപ്പനും മക്കളും അല്ലേ, ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ എല്ലാം വന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ആദം പാപം ചെയ്ത അന്ന് വൈകുന്നേരവും ദൈവം ഇറങ്ങി വന്നു. അതാണ് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യേകത. ആദമിന് മടങ്ങി വരാൻ അവസരം ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ചിന്ത. ആദമേ നീ എവിടെ എന്ന് ചോദിക്കുന്നു. അവൻ വന്ന് പറയുന്നത് എന്താ? തോട്ടത്തിൽ നിന്റെ ഒച്ച കേട്ട് ഞാൻ ഭയപ്പെട്ടു, ഞാൻ നഗ്നനാകൊണ്ട് ഞാൻ ഒളിച്ചിരുന്നു. നീ നഗ്നനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? ഞാൻ തിന്നരുതെന്ന് കൽപ്പിച്ച വൃക്ഷഫലം നീ തിന്നുവോ? അയ്യോ കർത്താവേ, തിന്നുപോയി, എന്നോട് ക്ഷമിക്കണമേ എന്നാണോ അവൻ പറയുന്നത്? അല്ല, അവൻ പറയുന്നത് അത് എൻ്റെ കുറ്റമല്ല. ബേസിക്കലി ആദാം പറയുന്നത് അത് എൻ്റെ കുറ്റമല്ല. പിന്നെ ആരുടെ കുറ്റമാണ്? നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീ എനിക്ക് തന്നു, എൻ്റെ കുഴപ്പമൊന്നുമല്ല. ആരോട് പറഞ്ഞോ ഇങ്ങനെ ഉണ്ടത് എനിക്ക് ഇങ്ങോട്ട് തരാൻ? നീ എനിക്ക് കൂട്ടായി തന്ന സ്ത്രീ തന്നു, ഞാൻ തിന്നു, അത്രയേ ഉള്ളൂ. ഹവ്വായോട് ചോദിച്ചു, നീ പഴം പറിച്ചു, എൻ്റെ കുറ്റമല്ല. പാമ്പ് ഇതിന് ഇങ്ങനെയുള്ളതിനൊക്കെ എന്തിനാ നീ ഇങ്ങോട്ട് സൃഷ്ടിച്ചു വിട്ടത്? കുറ്റം ദൈവത്തിൻ്റേതായിട്ട് ഇവർ പറയുന്നത്, ദൈവത്തിൻ്റേതായി. പക്ഷേ ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നത്, അന്ന് ആദമും ഹവ്വയും മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നിരുന്നെങ്കിൽ ദൈവം അവരെ സ്വീകരിക്കുമായിരുന്നു. അത് ചെയ്തില്ല. ആദമും ഹവ്വയും അവർ വ്യത്യസ്തരല്ലായിരുന്നു. എന്നാൽ അവരുടെ മക്കൾ ഹാബേലും കയീനും, അതിൽ ഹാബേൽ വ്യത്യസ്തനായിരുന്നു. അവൻ വിശ്വാസത്താൽ, അതാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അവൻ്റെ അപ്പനും അമ്മയ്ക്കും ഇല്ലാത്ത വിശ്വാസം അവനുണ്ടായി. അല്ലെങ്കിൽ ആ രീതിയിൽ ഇവിടെ ഞാൻ നമ്മൾ എബ്രായ ലേഖനം 11-ാം അധ്യായം വായിക്കുമ്പോൾ വിശ്വാസത്താൽ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് ഹാബേലിൻ്റെ കാര്യമാണ്. അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ വിശ്വാസത്താൽ ഹാബേൽ. അതിനു മുമ്പ് ആദാമും ഹവ്വയും ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ചരിത്രം പറയുമ്പോൾ വിശ്വാസത്താൽ എന്ന് പറയുന്നില്ല. കാരണം ആ ആദമും ഹവ്വയും പോലും അടിസ്ഥാനപരമായി ദൈവത്തിൽ ആശ്രയിച്ചില്ല. എന്നാൽ ഹാബേൽ ദൈവത്തിൽ ആശ്രയിച്ചു, വിശ്വാസത്താൽ. വിശ്വാസം അവിടെ ആശ്രയമാണ്. അവൻ ദൈവത്തിൽ ആശ്രയിച്ചു, അവൻ സ്വയനീതി കാണിച്ചില്ല. ആദമും ഹവ്വയും ഒക്കെ പറയുന്നത് സ്വയനീതിയാണ്, എൻ്റെ കുറ്റമല്ല. പക്ഷേ ഹാബേൽ അവൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവൻ പറഞ്ഞു, തെറ്റ് ചെയ്തില്ലെങ്കിൽ പോലും നിൻ്റെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യത എനിക്കില്ല. അവൻ ദൈവത്തെ അറിഞ്ഞു, ദൈവത്തെ മനസ്സിലാക്കി. That is something big. ദൈവത്തെ അറിഞ്ഞു, ദൈവത്തെ മനസ്സിലാക്കി, ദൈവവുമായുള്ള ബന്ധം. അവിടെ നമ്മൾ വായിച്ച ഭാഗമാണ്, അതിനാൽ അവന് നീതിമാൻ എന്ന സാക്ഷ്യം ലഭിച്ചു. നീതിമാൻ, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, നീതിമാൻ എന്ന് പറയുന്നത് ഇടയ്ക്കൊന്നുമില്ലാത്തൊരവസ്ഥയാണ് റൈച്ചസ്നെസ് എന്ന് പറയുന്നത്. ദൈവം പറയുകയാണ്, ഹാബേലിനും എനിക്കും മധ്യത്തിൽ ഒരു മറവുമില്ല, ഒന്നുമില്ല, പ്ലെയിനാണ്. അവൻ എന്നോട് ആക്സസ് ഉണ്ട്. കയ്യിന് ദൈവത്തോട് ആക്സസ് ഇല്ലായിരുന്നു, ആക്സസ് ഉണ്ടാക്കാമായിരുന്നു, പക്ഷെ അവനത് വേണമെന്ന് ചിന്തിച്ചില്ല. ഹാബേൽ പറയാണ്, ദൈവമേ, I trust in you, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. അപ്പോൾ ഹാബേൽ വ്യത്യസ്തനായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഹാബേൽ വ്യത്യസ്തനായിരുന്നു. അതിനുശേഷം ഞാൻ അതിനെക്കുറിച്ച് ഇന്നലെ ക്ലാസ് എടുത്തതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം നമ്മൾ കാണുന്നത് വീണ്ടും നമ്മൾ ഹാനോക്കിൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഹാനോക്ക് വ്യത്യസ്തനായിരുന്നു. അവൻ്റെ തലമുറയിൽപ്പെട്ട എല്ലാവരിൽ നിന്നും അവൻ വ്യത്യസ്തനായിരുന്നു. നമ്മളും വ്യത്യസ്തരായിരിക്കണം. ഹാനോക്കിൻ്റെ തലമുറയിൽപ്പെട്ട ആളാണ് ലാമക്ക്. അത് നമ്മൾ ഇന്നലെ കണ്ടു. ലാമക്ക് രണ്ട് ഭാര്യമാരെ എടുത്തു, പോളിഗാമി കണ്ടുപിടിച്ചു. എന്നാൽ ഹാനോക്ക് അങ്ങനെയല്ല. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അവന് കുടുംബമുണ്ടായിരുന്നു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മെഥൂശലേഹ അവൻ്റെ മകനായിരുന്നു. എല്ലാം ഉണ്ട്. പക്ഷെ വേറെ കാര്യമുണ്ട്, അവൻ മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം, അല്ലാതെ വേറെ ഒന്നും നമുക്ക് പറയാനില്ല. നമുക്ക് ആവശ്യമുള്ളത് അതാണ്, ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഒരു ജീവിതം. അതിനുശേഷം നമ്മൾ കണ്ടത് നോഹയുടെ കാലയളവാണ്. നോഹയുടെ കാലയളവിലെ ജനങ്ങൾ വളരെ വ്യത്യസ്തരായിരുന്ന ജനങ്ങളായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവത്തോടോ ആലോചന ചോദിച്ചില്ല. അവരുടെ ചരിത്രം വായിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൽ അവര് ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അതായത് വിവാഹം കഴിക്കേണ്ട സമയത്ത് അവർ ദൈവത്തോട് ആലോചന ചോദിച്ചില്ല. ദൈവം കൊടുക്കുന്നത് പോരെ അവർക്ക്, അവർ തന്നെ തിരഞ്ഞെടുക്കുന്ന, ചൂസ് ചെയ്യുന്ന ഒരവസ്ഥ.
അതൊരു ബിബ്ലിക്കൽ പ്രിൻസിപ്പിളല്ല. തെരഞ്ഞെടുപ്പ് എപ്പോഴും നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ആ നോഹയുടെ കാലത്തെ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു നോഹ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് തന്നെയല്ല, നോഹയുടെ കാര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത് നോഹയുടെ കുടുംബം നോഹയുടെ കൂടെ നിന്നു. നോഹ, അവൻ്റെ ഭാര്യ, അവൻ്റെ 3 പുത്രന്മാർ, അവരുടെ ഭാര്യമാർ. പുത്രന്മാർ മാത്രമല്ല, പുത്രന്മാരുടെ ഭാര്യമാർ, ഒരു കുടുംബം. നമ്മളിന്നലെ പറഞ്ഞല്ലോ, നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന കുടുംബങ്ങൾ നമുക്ക് വേണം. ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നതായ കുടുംബങ്ങൾ. അതാ നമ്മൾ ഈ കാലയളവിൽ വളരെ അത്യാവശ്യമുള്ള ഒരു, അതായത് വ്യക്തികളായിട്ട് നമ്മൾ കർത്താവിനെ അറിയുന്നു, പക്ഷേ വ്യക്തികളായിട്ട് അറിഞ്ഞാൽ മാത്രം പോരാ, നമുക്ക് കുടുംബങ്ങൾ വേണം. ഈ കാലയളവിൽ കുടുംബങ്ങൾ, പണ്ട് കാലത്തൊക്കെ വിശ്വാസത്തിൽ ആളുകൾ കുടുംബം കുടുംബമായി, ആ കുടുംബത്തിലെ എല്ലാവരും ഒരേപോലെ ആ ഫെയ്ത്ത് പ്രാക്ടീസ് ചെയ്യുന്നവരായിരുന്നു. നോഹയുടെ കുടുംബത്തിലെ എല്ലാവരും ഫെയ്ത്ത് പ്രാക്ടീസ് ചെയ്യുന്നവരാണ്, മക്കൾ പോലും. അവർ നോഹ പറയുന്നത് അനുസരിക്കുന്നവരാണ്. കാര്യം അവർക്കറിയാം, അവരുടെ അപ്പനോട് സംസാരിച്ചത് ദൈവമാണെന്നുള്ളത് അവർക്ക് അറിയാം. വളരെ ബോധ്യമുള്ള ഈ നോഹയുടെ മക്കളും കൂടെ കൂടിയൊക്കെയാണല്ലോ പെട്ടകം പണിയുമ്പോൾ അവരും ഉണ്ടല്ലോ. ഒരു ചെറിയ കാര്യത്തിൽ പോലും പിതാവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി അവരൊന്നും ചെയ്തിട്ടില്ല. ഈ കപ്പൽ പണിയുമ്പോൾ ഞാൻ ഇങ്ങനെ ഉദാഹരണമായിട്ട് ആലോചിച്ചിട്ടുണ്ട്. മോനോട് പറയുകയാണ്, എടാ ഇതിൻ്റെ ഈ വലതുവശത്ത് മുകളിലായിട്ട് ഫിക്സ് ചെയ്യുന്ന പലക കണ്ടിച്ചുകൊണ്ട് വാ. ഞാൻ ഇന്നത്തെ കാലം വെച്ച് പറയുകയാണ്. അത് 40 അടി നീളം, അത് 39.75 അടി നീളം കൊണ്ട് വന്നു കഴിഞ്ഞാൽ പറ്റുമോ? പറ്റത്തില്ല. അവൻ കട്ട് ചെയ്തപ്പോൾ ഇച്ചിരി അങ്ങ് കൂടുതൽ കട്ട് ചെയ്ത് പോയെന്ന് വെച്ചു. അങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് നോഹ പറയത്തില്ല. നോഹ പറയും, നോ, ദൈവം പറഞ്ഞത് 40 അടി. 40 അടിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മൾക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ദൈവം പറഞ്ഞത് 40 അടി, അതുകൊണ്ട് 40 അടി പോയി വേറെ പലക കൊണ്ടുപോവാ. ആ പിള്ളേർ വേറെ പലക കൊണ്ടുവന്നിരിക്കും. കാരണം അവർക്കറിയാം ഞങ്ങളുടെ അപ്പനോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, ദൈവം പറഞ്ഞതനുസരിച്ച് മാത്രം ചെയ്യുന്നവനാണ് ഞങ്ങളുടെ അപ്പൻ. അതുകൊണ്ട് ദൈവത്തെ അനുസരിക്കുന്ന എൻ്റെ അപ്പനെ ഞാൻ അനുസരിക്കും. അങ്ങനെ യഹോവ നോഹയോട് കൽപ്പിച്ചതുപോലെ തന്നെ എല്ലാം ചെയ്തെന്ന് എഴുതിയിരിക്കുന്നത്. യഹോവ കൽപ്പിച്ചതുപോലെ തന്നെ. അങ്ങനെ ഒരു വ്യത്യാസവും ഇല്ലാതെ പെട്ടകം പണിതത് കൊണ്ട് അത് മുങ്ങിപ്പോവാഞ്ഞ്. നമുക്കറിയാം, ഒരു കപ്പലൊക്കെ പണിയുമ്പോഴത്തേക്ക് ഒരു ചെറിയ ഒരു ഇഞ്ചിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ അത് മുങ്ങിപ്പോവും. അത് ഈ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിപ്പോകാഞ്ഞതിൻ്റെ കാര്യം ദൈവം കൽപ്പിച്ച അതേ അളവിൽ തന്നെ അവനത് പണിതു. അതിന് മക്കളും മരുമക്കളും എല്ലാം കൂട്ടാളികളായിട്ട് നിന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ദൈവം കുടുംബത്തിലെ പിതാവിനോട് സംസാരിക്കുന്നു. ആ പിതാവിനെ, ദൈവത്തെ അനുസരിക്കുന്ന പിതാവിനെ മക്കൾ അനുസരിക്കുന്ന അങ്ങനെയുള്ള കുടുംബങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. ഈ കാലയളവിൽ അതിനുവേണ്ടി നമ്മൾ ഏറ്റവും അധികം പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ഞാൻ ചിന്തിക്കുന്നു. വളരെ പ്രാർത്ഥന അത്യാവശ്യമാണ്. അതിനുശേഷം നമ്മൾ കാണുന്നത്, കർത്താവ് കൽപ്പിച്ചു, വെള്ളമിറങ്ങി, അവര് അവിടെ നിന്ന് പുറത്തിറങ്ങുന്ന സംഭവമൊക്കെ നമുക്കറിയാം. അതിനുശേഷം നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ 8-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഉൽപ്പത്തി പുസ്തകം 8-ാം അധ്യായം നമ്മൾ ഇന്നലെ വായിച്ചതാണ്. അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ നോഹ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. നോഹ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. യാഗപീഠം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തോട് നമ്മൾ ചെയ്യുന്ന ഉടമ്പടിയുടെ ചിഹ്നമാണ്. അതിനു മുമ്പ് 6-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ ദൈവം നോഹയോട് ഒരു ഉടമ്പടി ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ദൈവം നോഹയോട് ഉടമ്പടി ചെയ്തു. പെട്ടകം പണിയുന്നതിന് മുമ്പ് തന്നെ പെട്ടകം പണിത് ദൈവത്തിൻ്റെ പ്രവൃത്തിയെല്ലാം മനസ്സിലാക്കി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നോഹ ദൈവത്തിന് ഒരു യാഗപീഠം പണിതു. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഉടമ്പടിയാണ് ആത്മീയ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ്. ദൈവം നമ്മളോട് ഉടമ്പടി ചെയ്യുന്നു, അതാണ് ആദ്യം നടക്കുന്നത്. എന്നാൽ അതിൻ്റെ റെസ്പോൺസ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം.